Praise the Lord. രണ്ടാമത്തെ ചോദ്യം അത് കായേനോടാണ്. കായേനെ, എൻ്റെ സഹോദരൻ ആബേൽ എവിടെയാടാ? കായേന്റെ മറുപടി, I don't know, എനിക്കറിയില്ല. എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ ഞാൻ? എനിക്കറിയില്ല അവൻ എവിടെയാ. ദൈവം പറഞ്ഞു, yes, you are the guardian of your brother Abel. എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണ് നീ. നിന്റെ സഹോദരന് രക്തം കുടിക്കാൻ വാപ്പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കണം. നീ അധ്വാനിക്കുന്ന നിനക്ക് ഫലം കിട്ടില്ല. നീ ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. ഉടനെ കായൻ കരഞ്ഞിട്ട് പറയും, ദൈവമേ മതി, എനിക്ക് താങ്ങാവുന്നതിനേക്കാൾ വലിയ ശിക്ഷയാണ് നീ തന്നിരിക്കുന്നത്. എന്നെ കാണുന്നവരെല്ലാം എന്നെ കണ്ണിലെറിഞ്ഞ് കൊല്ലും. ദൈവമേ എനിക്ക് തെറ്റുപറ്റി. കായേൻ ജനിച്ചു വീണ അതേ ഗർഭപാത്രത്തിൽ ജനിച്ച സ്വന്തം സഹോദരനെ കൊന്നപ്പോൾ ദൈവം പറഞ്ഞ സ്നേഹത്തിൻ്റെ നിയമം ലംഘിക്കുകയാണ്. സഹോദര സ്നേഹബന്ധം. മർക്കോസ് 12:29-31. മർക്കോസ് 12:29-31. ഒരു നിയമജ്ഞൻ വന്ന് യേശുവിനോട് ചോദിച്ചില്ലേ, കൽപ്പനകളിൽ പ്രധാനപ്പെട്ടതേതാ? ഈശോ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തിൽ പൂർണ്ണാത്മാവോട് പൂർണ്ണ മനസ്സോടെ നീ സ്നേഹിക്കണം. ഒന്നാമത് അത് അച്ഛൻ പറഞ്ഞ മൂന്നെണ്ണം, ആദ്യത്തെ മൂന്നെണ്ണം. രണ്ട്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം, നിന്നെ സ്നേഹിക്കണം, അയൽക്കാരനെ സ്നേഹിക്കണം. പ്രഭാഷകൻ 25:1, എൻ്റെ മനസ്സ് മൂന്ന് കാര്യങ്ങളിൽ സന്തോഷം കൊള്ളുന്നു, അത് ദൈവത്തിൻ്റെ മനുഷ്യരുടെ മുൻപിൽ പ്രീതികരവുമാണ്. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സഹോദരങ്ങൾ തമ്മിൽ യോജിപ്പ്. രണ്ട്, അയൽക്കാർ തമ്മിൽ സൗഹൃദം. മൂന്ന്, ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം, സ്നേഹം. ദൈവം സ്നേഹബന്ധമാണ് ആഗ്രഹിക്കുന്നത്. സഹോദരങ്ങളെ, 10 കൽപ്പനകളിലെ ഇനിയുള്ള 6 ഞാൻ പറയാം. അതിന് ഓരോന്നിനെയും ഓരോ വചനം തരാം. 6. നാലാമത്തേത് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം. 5, കൊല്ലരുത്. 6 വേണ്ട. 6 നമുക്ക് വെറുതെ വിടാം, അത് വിട്ടുകളയാം. ആറാമത്തെ എന്തായിരിക്കും? ഹായ്, വ്യഭിചാരം വേണ്ടെന്ന് അച്ഛൻ പറയാം. ഇത് വിട്ടുകളഞ്ഞേക്കാൻ ആ നിയമം. സന്തോഷമായില്ലേ? ഇരിപ്പ് സന്തോഷമായില്ലേ? വ്യഭിചാരം വേണ്ട, ആ നിയമം വേണ്ട. ഓക്കെ. ഏഴാമത്തേത് മോഷ്ടിക്കരുത്. എട്ടാമത്തേത് കള്ളസാക്ഷി. ഒൻപതാമത്തേത് അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്. പത്താമത്തേത് പ്രൈസ് the Lord. അപ്പോൾ ഈ 6 കൽപ്പനകൾ ലംഘിക്കുമ്പോൾ ഒരു വ്യക്തി സഹോദര സ്നേഹത്തിനെതിരെ പാപം ചെയ്യുക. ഈ 6 കൽപ്പനകൾ ലംഘിക്കുമ്പോൾ ഒരു വ്യക്തി സഹോദര സ്നേഹബന്ധത്തിൻ്റെ ബലിപീഠം തകർക്കുക. അതിൻ്റെ ഓരോ വചനങ്ങൾ തരാം. നാലാമത്തേത് പ്രഭാഷകൻ 7:27-28. പ്രഭാഷകൻ 7:27-28. പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക, നൊന്തുപെറ്റ അമ്മയെ മറക്കരുത്, മാതാപിതാക്കന്മാരാണ് നിനക്ക് ജന്മം നൽകിയതെന്ന് ഓർക്കുക, നിനക്ക് അവരുടെ ദാനത്തിന് എന്ത് പ്രതിഫലം നൽകാൻ കഴിയും? നിന്റെ മാതാപിതാക്കൾക്കെതിരെ, നിന്റെ സഹോദരങ്ങൾക്കെതിരെ, നിന്റെ ജീവിത പങ്കാളിക്കെതിരെ, നിന്റെ മക്കൾക്കെതിരെ, നിന്റെ ജീവിത പങ്കാളി വീട്ടുകാർക്കെതിരെ, അയൽവാസികൾ, ബന്ധുക്കൾക്കെതിരെ നീ തിന്മ പ്രവർത്തിച്ചിട്ടുണ്ടോ? അവരെ വേദനിപ്പിച്ചിട്ടുണ്ടോ? ഈ നാലാമത്തെ കൽപ്പനയിൽപ്പെടും. നീ സ്നേഹബന്ധത്തിൻ്റെ ബലിപീഠം തകർക്കുക. അഞ്ചാമത്തേത് കൊല്ലരുത്. പുറപ്പാട് 20:14, നീ കൊല്ലരുത്. അതിൽ അബോർഷൻ വരും, ഭ്രൂണഹത്യ വരും. അതിൽ നീ ആരെങ്കിലും വാളുകൊണ്ട് വെട്ടിക്കൊന്നിട്ടുണ്ടെങ്കിൽ, അതിൽ കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ വേണ്ട, ആരെങ്കിലും നീ നാവ് കൊണ്ട് കൊന്നുകളഞ്ഞിട്ടുണ്ടെങ്കിൽ, നാവ് കൊണ്ട് നീ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതല്ലേ പ്രഭാഷകൻ പറഞ്ഞത്, വാളുകൊണ്ട് വീഴ്ത്തപ്പെട്ടവർ ഏറെയാണ്, അതിൽ കൂടുതലാണ് നാവ് കൊണ്ട് വീഴ്ത്തപ്പെട്ടവർ. നിന്റെ നാവ് ദുരുപയോഗിച്ചിട്ട് ആരെങ്കിലും നീ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും നീ വേദനിക്കുന്നുണ്ടെങ്കിൽ നീ കൊലപാതകം നടത്തിയിരിക്കുക. പിന്നെ അബോർഷൻ, ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊന്നുകളയുന്നു. 4 വചനങ്ങൾ തരാം. 127-ാം സങ്കീർത്തനം 3-ാം വചനം, 127:3 സങ്കീർത്തനം. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ദൈവത്തിൻ്റെ സമ്മാനം. ജെറമിയ 1:5 തിരുവചനം, ജെറമിയ 1:4-5. മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു. കേട്ടോ, ആന്റണി അച്ഛൻ അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്നതിന് മുമ്പേ ദൈവം അറിഞ്ഞു, എന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി എന്നെ നിയോഗിച്ചു. ഞാൻ ഈ സ്റ്റേജിൽ നിൽക്കുക, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്നതിന് മുൻപേ ദൈവത്തിൻ്റെ തീരുമാനമാണ്. ഡിവൈൻ കൂട്ടായ്മയിലെ മക്കളോടും ഞാൻ വചനം പ്രഘോഷിക്കുക. Praise the Lord.